നമ്മുടെ സംസ്ഥാനത്തെ മാധ്യമപ്രവർത്തകർക്ക് കിട്ടേണ്ട ഒരു കാര്യം കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ കാര്യം അവർ അറിയിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു കാര്യം ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. സംഭവം ഇതാണ്: SURESH GOPI മാധ്യമപ്രവർത്തകർക്കെതിരെ മാധ്യമങ്ങൾക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിയും തൃശ്ശൂർ എം പിയുമായിട്ടുള്ള സുരേഷ് ഗോപിയാണ് കേസ് കൊടുത്തിട്ടുള്ളത്. സുരേഷ് ഗോപിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നാരോപിച്ചാണ് കേസ് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നടന്ന സംഭവവികാസങ്ങളെക്കുറിച്ചാണ്, അതിനെ തുടർന്നാണ് ഇപ്പോൾ ഡൽഹിയിൽ സുരേഷ് ഗോപിയുടെ ഓഫീസിൽ നിന്ന് കേസ് പോയിട്ടുള്ളത് മാധ്യമപ്രവർത്തകർക്കെതിരെ തൃശ്ശൂരിൽ. സംഭവം ഇതാണ്, പ്രേക്ഷകർക്ക് ഓർമ്മ കാണും. തൃശ്ശൂരിൽ കഴിഞ്ഞ ദിവസം നടനും എം എൽ എയുമായിട്ടുള്ള മുകേഷിൻ്റെ കാര്യം ചോദിച്ചു വന്ന സമയത്ത് അത് ആദ്യമേ ചോദിച്ചപ്പോൾ തനിക്ക് പറയാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ കോടതി നടപടി വരട്ടെ എന്ന രീതിയിലുള്ള മറുപടിയായിരുന്നു അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല മാധ്യമങ്ങളുടെ തീറ്റയാണ് ഇതെന്ന രീതിയിലുള്ള ഒരു ഒരു ഡയലോഗും അദ്ദേഹം അവിടെ വെച്ച് പറഞ്ഞിരുന്നു. അതിനുശേഷം പിന്നെ കെ സുരേന്ദ്രൻ്റെ വാർത്താ സമ്മേളനത്തിന് ശേഷം വീണ്ടും പോയപ്പോഴാണ് മാധ്യമപ്രവർത്തകരെ കേന്ദ്ര സഹമന്ത്രി SURESH GOPI പിടിച്ച് തള്ളുന്നത്. ആ ദൃശ്യം നമുക്കൊന്നുകൂടെ ഒന്ന് കാണാം.
എന്താണ് പറയാനുള്ളത്? BJP അധ്യക്ഷൻ താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്താ ഇങ്ങനെ? എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്. പ്ലീസ്.
മി- മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
BJP അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് മുകേഷ് രാജിവെക്കണമെന്നാണ്.
യാതൊരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ? ഒരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ?
സൗകര്യമില്ല.
ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള സംഭവ വികാസങ്ങളെ തുടർന്നാണ് ഇപ്പോൾ ഡൽഹിയിൽ കേന്ദ്ര സഹമന്ത്രി കേസ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ വാർത്ത ഇങ്ങനെയാണ്: സുരേഷ് ഗോപിയുടെ പരാതിയിൽ മാധ്യമങ്ങൾക്കെതിരെ കേസെടുത്തു, സുരക്ഷാ ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തിയെന്ന് എഫ് I R. Suresh ഗോപിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വിഷ്ണുരാജിനെ ഭീഷണിപ്പെടുത്തി തള്ളിമാറ്റി കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. മാർഗതടസ്സമുണ്ടാക്കിയെന്ന മാധ്യമങ്ങൾക്കെതിരായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പരാതിയിൽ കേസെടുത്തു. തൃശൂർ ഈസ്റ്റ് പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. മൂന്ന് ചാനലുകൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്കെതിരായിട്ടാണ് കേസ്. സുരേഷ് ഗോപിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥൻ വിഷ്ണുരാജിനെ ഭീഷണിപ്പെടുത്തി തള്ളിമാറ്റി കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയത്. ഭാരതീയ ന്യായ സംഹിതയിലെ മുന്നൂറ്റി ഇരുപത്തൊൻപത് മൂന്ന്, നൂറ്റി ഇരുപത്തി ആറ് രണ്ട്, നൂറ്റി മുപ്പത്തിരണ്ട് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. മാത്രമല്ല ഇത് ജാമ്യമില്ലാ കുറ്റം കൂടിയാണ്, നോൺ ബെയിലബിൾ ഒഫൻസാണ് ആഡ് ചെയ്തിട്ടുള്ളത്. സുരേഷ് ഗോപിക്കെതിരെ നേരത്തെ കെ യു ഡബ്ല്യു ജെ തന്നെ ശക്തമായ വിമർശനം രംഗത്തിറങ്ങിയിരുന്നു. മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത് മോശമായി പോയി, അത് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞ് കെ യു ഡബ്ല്യു ജെ തന്നെ രംഗത്തിറങ്ങിയിരുന്നു. മാത്രമല്ല വടക്കാഞ്ചേരിയിലെ മുൻ എം എൽ എ ആയിട്ടുള്ള അനിൽ അക്കരെ സുരേഷ് ഗോപിക്കെതിരായിട്ട് പരാതി നൽകിയിരുന്നു. ഇപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ SURESH GOPI മാധ്യമപ്രവർത്തകർക്കെതിരായിട്ട് കേസ് കൊടുത്തിട്ടുള്ളത്.
വളരെ രസകരമായ കാര്യമെന്ന് എടുത്തുതന്നെ പറയേണ്ടിയിരിക്കുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ SURESH GOPI എങ്ങനെ എം പി ആയി, രണ്ടായിരത്തി പത്തൊൻപതിലാണ് അദ്ദേഹം ആദ്യമായിട്ട് ലോക്സഭയിലോട്ട് മത്സരിക്കുന്നത്. അതിനുശേഷമുള്ള ഇങ്ങോട്ടുള്ള എല്ലാ സംഭവവികാസങ്ങളും വ്യക്തമായി പരിശോധിച്ച് കഴിഞ്ഞാൽ SURESH GOPI എങ്ങനെ എം പി ആയെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ മാധ്യമങ്ങളുടെയും മാധ്യമപ്രവർത്തകരുടെയും, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകരുടെ ഇൻവോൾവ്മെൻറ്റ് എത്രയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതുമാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിപ്പോൾ ഒരു സി പി ഐ എമ്മിൻ്റെ മന്ത്രിയായിരുന്നു ഇപ്പോൾ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസ് കൊടുത്തതെങ്കിൽ എന്തൊക്കെ നടന്നേനെ. ഇന്നലെ രാത്രി ബ്രേക്ക് ചെയ്ത സ്റ്റോറിയാണിത്. സംസ്ഥാനത്തെ മനോരമയ്ക്കകത്തൊക്കെ ഇന്നലെ രാത്രി പത്ത് മണിക്ക് വന്ന സ്റ്റോറിയാണ്, പത്ത് മണിയുടെ മെയിൻ ബുള്ളറ്റിനകത്ത് വന്ന സ്റ്റോറിയാണിത്. പക്ഷെ ഒരു വിമർശനവുമില്ല, ഒരു പ്രതിഷേധവുമില്ല, ആർക്കും ഒന്നും പറയാനില്ല. ഇടതുപക്ഷമായിരുന്നെങ്കിൽ ഇപ്പോൾ ബഹളം നടന്നേനെ, പ്രതിഷേധം നടന്നേനെ, റോഡിൽ റാലി നടന്നേനെ. പിന്നെ പൗരപ്രമുഖർ അല്ലെങ്കിൽ സംസ്ഥാനത്തെ പ്രമുഖ ഇടതുപക്ഷ വിരോധികൾ ഓരോന്നോരോന്നായിട്ട് ഓരോരോ ചാനലിൽ വന്നിട്ട് ഓരോരോ ഡയലോഗ് അടിച്ചേനെ. കാരശ്ശേരി മാഷടക്കമുള്ളവർ, പിന്നെ ശ്രീജിത്ത് പണിക്കർ നീണ്ട നീണ്ട കാവ്യം എഴുതിയേനെ ഫേസ്ബുക്കിനകത്ത്. മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് കെ കെ ഷായനെ പ്രത്യേകമായി കുറിപ്പുകൾ എഴുതി തുടങ്ങിയേനെ. ഹരീഷ് വാസുദേവൻ, അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ്റെ വകയായിട്ട് പ്രത്യേക ഒരു കുറിപ്പ് വന്നേനെ. ഇതൊന്നും വന്നിട്ടില്ല. അറിഞ്ഞോന്ന് പോലുള്ള സംശയമുണ്ട്. എന്തൊക്കെയായാലും കാര്യമായിട്ട് നോക്കുകയാണെങ്കിൽ മാധ്യമപ്രവർത്തകർക്കിട്ട് തിരിച്ചൊരു കൊട്ട് കൊടുത്തിരിക്കുകയാണ് കേന്ദ്ര സഹമന്ത്രി SURESH GOPI. സെപ്റ്റംബർ ആറാം തീയതി അദ്ദേഹത്തിൻ്റെ അടുത്ത സിനിമ തുടങ്ങാനിരിക്കുകയാണ്. ഇനി അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ മന്ത്രിപ്പണി പോകുമോ ഇല്ലയോ എന്നൊരു ചർച്ച ഇപ്പോൾ നടക്കുന്നുണ്ട്. മന്ത്രിപ്പണി പോകാനുള്ള സാധ്യതയാണ് കൂടുതലെന്ന് മുതിർന്ന BJP നേതാക്കളെ ഉദ്ധരിച്ചുകൊണ്ട് PRESS ONE TV തന്നെ നേരത്തെ ഒരു വാർത്ത ചെയ്തിരുന്നു. അതിനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. രണ്ട് പണിയും എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമാ പണിയും മന്ത്രിപ്പണിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പാടില്ല, അത് പറ്റത്തില്ല. അതിനെക്കുറിച്ച് വ്യക്തമായ നിയമവശങ്ങൾ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞുറപ്പിച്ചിരിക്കുന്ന സിനിമയിൽ അഭിനയിക്കാൻ സുരേഷ് ഗോപിക്ക് കാര്യമായി പാടുപെടേണ്ടി വരും. മന്ത്രിപ്പണി വെച്ചുകൊണ്ട് ആ പരിപാടി നടത്താൻ പറ്റത്തില്ല. അപ്പോൾ എന്താവും സംഭവിക്കാൻ പോവുക എന്നൊരു വലിയ ചോദ്യമുണ്ട്. സെപ്റ്റംബർ ആറിന് അതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടുകയും ചെയ്യും. പക്ഷേ അതിനൊപ്പം തന്നെ ശക്തമായ മാനസിക സമ്മർദ്ദത്തിലാണ് SURESH GOPI എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് പുറത്തു വന്ന കാര്യം. നേരത്തെ ഒന്ന് തള്ളി, ഇപ്പോൾ വീണ്ടും കേസ് കൊടുത്തു. തൃശ്ശൂരിലെ മാധ്യമപ്രവർത്തകർ ഇത് അർഹിക്കുന്നുണ്ടെന്ന് മാത്രമേ നമുക്ക് എടുത്തു പറയാനുള്ളൂ. കേന്ദ്ര സഹമന്ത്രി SURESH GOPI മാധ്യമപ്രവർത്തകർക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. അതും ജാമ്യമില്ലാ കുറ്റമാണ്. അദ്ദേഹത്തിൻ്റെ എസ് പി ജി ആയിട്ടുള്ള വിഷ്ണുരാജിൻ്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് കുറ്റങ്ങൾ.